ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല സ്വഭാവത്തിൽ പെരുമാറിയതല്ല. നബി തങ്ങൾ നല്ല സ്വഭാവത്തിൽ പെരുമാറിയതുകൊണ്ട് ഖുർആൻ അങ്ങനെ പറഞ്ഞതാണ്. വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫളു മിൻ ഹൗലിക്. നബിയെ, താങ്കൾ കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ചുറ്റുഭാഗത്ത് നിന്നും അവർ ഒഴിഞ്ഞു പോകുമായിരുന്നു എന്ന് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ ഏതായാലും അങ്ങനെ പറഞ്ഞില്ല, ഇനി നേരങ്ങത്തിൽ പെരുമാറുക എന്ന് നബി തങ്ങൾ തീരുമാനിച്ചതല്ല. മുസ്തഫ നബി തങ്ങൾ ആദ്യം തന്നെ അങ്ങനെയാണ്, അതിന്റെ ശേഷം ഖുർആൻ പറഞ്ഞതാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞതിന്റെ ശേഷം നബി തങ്ങൾ റഹ്മത്തുള്ള ആളായതല്ല. നബി തങ്ങൾ ആദ്യം തന്നെ റഹ്മത്തുള്ള ആളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ മാസം എന്ന് പറയുന്നത് ഖുർആൻ ഇറങ്ങിയ മാസമല്ല. ബേജാറാണ്ട. റമളാൻ ഇറങ്ങിയത് ഖുർആൻ ഇറങ്ങി, റമളാൻ ഷരീഫ് ഖുർആൻ ഇറങ്ങിയ മാസമല്ല. റമളാൻ ഷരീഫ് ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ മാസമാണ്. ഖുർആൻ അതിന്റെ മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹുവിന്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്തിൽ നിലനിൽക്കുന്നതാണ്. അള്ളാഹു എപ്പ ഇറങ്ങിയിട്ടുണ്ടോ അപ്പൊ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. റമളാനിൽ എന്തുണ്ടായി? ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങാണ് ചെയ്തത്. റമളാൻ ഷരീഫിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങി എന്നതല്ല, ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങി എന്നതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് ഖുർആൻ ഷരീഫ്. നബിയാണോ നബിയുടെ മുഅ്ജിസത്താണോ പ്രധാനപ്പെട്ടത്? മൂസാ നബിയാണോ മൂസാ നബിന്റെ വടിയാണോ പ്രധാനപ്പെട്ടത്? അല്ലാഹു തആല മൂസാ നബിക്ക് ഒരു വടി കൊടുത്തിരുന്നു. ആദം നബി അലൈഹി സ്വലാം മുതൽ കൈമാറി വന്നൊരു വടിയായിരുന്നു അത്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ അമ്മോഷൻ മുഖേനയാണ് ആ വടി മൂസാ നബി അലൈഹി സ്വലാമിന് കിട്ടുന്നത്. ആടിനെ വെക്കാൻ വേണ്ടി പോയപ്പോ അമ്മോഷൻ കൊടുത്തതാണ് ഒരു വടി. അങ്ങനെ മൂസാ നബിന്റെ കയ്യിലെത്തി. പാരമ്പര്യമായി കൈമാറി വന്ന അള്ളാഹുവിങ്കൽ നിന്നുള്ളൊരു വടി മൂസാ നബിന്റെ കയ്യിലുണ്ടായിരുന്നു. മൂസാ നബിയാണോ വടിയാണോ ഏറ്റവും പ്രധാനപ്പെട്ടത്? അത് മൂസാ നബി തന്നെ നമ്മൾ പറയും. അതെന്താ വടി അള്ളാന്റെ അല്ലാത്തോണ്ടാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്ത്. മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല.
മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആനില്ല. ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പടക്കുന്നത് മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ്. ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിലേക്ക് വരുന്നത് മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിലിനെയും ഭാര്യയെയും മക്കയിൽ കൊണ്ടാക്കുന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരാൻ വേണ്ടിയാണ്. ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഫിറഔൻ ചെല്ലുന്ന എല്ലാ സമയത്തും ഫിറഔന് ശാരീരിക ക്ഷീണം അനുഭവപ്പെടുകയും തളർന്നു പോവുകയും ചെയ്തിരുന്നത് ആസിയ ബീവി ഫിറഔനുള്ളതല്ല, ആസിയ ബീവി മുഹമ്മദ് നബിക്കുള്ളതാണ് എന്നതുകൊണ്ടാണ്. എല്ലാ വിഷയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് ബന്ധമുണ്ടാവും, ഇല്ലാത്തൊരു സാധനമില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്റിലേക്ക് പോയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാണ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിച്ചിട്ട് 16 കൊല്ലത്തിന് ശേഷം അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇസ്മായിൽ എന്ന പേരായ ഒരു മകനെ കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറേബ്യയിൽ വരാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ആയിരക്കണക്കിന് നബിമാർ വന്നിട്ടുണ്ട്. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരു നബി മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബ ഉണ്ടാക്കിയത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. കഅബ പണി കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദോരന്നു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം, റബ്ബനാ ഇന്നനാ ആമന്നാ, പടച്ചോനെ നീ സ്വീകരിക്കണേ, അല്ലാഹുവേ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബനാ വബഅസ് ഫീഹിം റസൂലാ, അല്ലാഹുവേ ഈ കഅബയുടെ ഉടമസ്ഥരായിരിക്കുന്ന ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ ആക്കണേ റബ്ബേ. മുഹമ്മദ് നബിക്ക് വരാൻ വേണ്ടിയിട്ടാണ് കഅബ ഉണ്ടാക്കിയത് എന്ന് കഅബ ഉണ്ടാക്കിയ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കഅബ ഉണ്ടാക്കിയത് മുഹമ്മദ് നബിക്ക് വേണ്ടി, ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഭാര്യയും മക്കയിലേക്ക് താമസം മാറിയത് മുഹമ്മദ് നബിക്ക് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുന്യാവിലെല്ലോ ഇത് നമുക്ക് മുഅ്മിനീങ്ങളെ, ഇത് നമുക്ക് ശരിക്കും മനസ്സിലാവുക ആഖിറം കൊണ്ടാണ്. 50,000 കൊല്ലം ചെമ്പിന്റെ തറമ നിന്നിട്ട് വിയർപ്പിൽ നമ്മൾ മുങ്ങിത്താഴുമ്പോഴും അള്ളാഹു തആല റഹ്മാനുമാണ് റഹീമുമാണ്. അള്ളാഹു വാത്സല്യ നിധിയാണ്. നിൽക്കാൻ കഴിയാതെ മനുഷ്യന്മാരിങ്ങനെ മഹ്ശറയിൽ കൂടെ നെട്ടോട്ടോടുന്നു, ഒറ്റ ബോഗിയിൽ എല്ലാവരെയും ഇട്ടടച്ചതുപോലെ.
ചെമ്പിന്റെ തറ, സൂര്യൻ വളരെ അടുത്തു വന്ന് നിൽക്കുന്നു. കാലിന്റെ നെരിയാണി വരെ വിയർപ്പുള്ളവര്, മുട്ടുവരെ വിയർപ്പുള്ളവര്, അര വരെ വിയർപ്പുള്ളവര്, ചുമൽ വരെ വിയർപ്പുള്ളവര്, ചെവിക്കുറ്റി വരെ വിയർപ്പുള്ളവര്, മൂക്ക് വരെ വിയർപ്പുള്ളവര്, വിയർപ്പിൽ മുങ്ങിത്താഴുന്നവര്, ഇങ്ങനെയൊക്കെ കാട്ടുമ്പോഴും അള്ളാഹു തആല റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മനുഷ്യന്മാരും മുഴുവൻ അമ്പിയാക്കളെയും സമീപിച്ചു കൊണ്ടുവന്ന് ഹിസാബ് നടത്താൻ വേണ്ടി പറഞ്ഞു നോക്കും. എല്ലാരും കയ്യൂല എന്ന് പറയും. അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളൊന്ന് പറയണമെന്ന് പറയും. ഞാൻ പറഞ്ഞോളാന്ന് പറയും. ആ പറയാൻ വരുന്നതിൽ ഫിർഔൻ വരെ ഉണ്ടാവും, നമ്രൂദ് ഉണ്ടാവും, ഖാറൂൻ ഉണ്ടാവും, അബൂജാഹിൽ വരെ ഉണ്ടാവും. എല്ലാ മനുഷ്യന്മാരും ഇങ്ങളല്ലാതെ വേറെ ആരുമില്ല എന്ന് സമ്മതിക്കുമ്പോഴാണ് ഹിസാബ് നടക്കുന്നത്. മുഹമ്മദ് നബിയോട് സമ്മതിക്കണം, നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. സുജൂദിൽ വീണ് നടക്കുന്ന നബി തങ്ങളെ അള്ളാഹു വിളിക്കുന്ന ഒരു വിളിയുണ്ട്, യാ മുഹമ്മദ് ഇർഫ റഅസക സൽ തുഅത. മുഹമ്മദേ തല ഉയർത്തു. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചപ്പോഴൊക്കെ യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു ഇങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്. യാ മുഹമ്മദ് എന്ന് ഖുർആനിൽ വിളിച്ചിട്ട് തന്നെയല്ല. എന്നാൽ ഹിസാബിന്റെ സമയത്ത് ഷഫാഅത്തിന് വേണ്ടി വിളിക്കുമ്പോ അള്ളാഹു വിളിക്കുന്നത് യാ മുഹമ്മദ് എന്നാണ്. റസൂലും നബിയും ആകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് മുഹമ്മദ് എന്നത്. മുഅ്മിനീങ്ങൾ അത് ചിന്തിക്കണം. നിങ്ങള് നബിയാകുന്നതിന്റെ മുമ്പ്, റസൂൽ ആകുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതയുണ്ടായിരുന്നു എന്ന് പോലും വിശ്വസിക്കാൻ പാടില്ല. നുബുവത്തിനെ അംഗീകരിച്ചാൽ പോരാ, റിസാലത്തിനെ അംഗീകരിച്ചാൽ പോരാ, മുഹമ്മദ് നബിയെ തന്നെ അംഗീകരിക്കണം. നുബുവത്തിന്റെയും റിസാലത്തിന്റെയും മുമ്പൊരു മുഹമ്മദ് ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദിൽ ന്യൂനത കണ്ടെത്താനും പാടില്ല. 63 61-ാമത്തെ വയസ്സിൽ മക്കം ഫത്ഹായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. 61-ാമത്തെ വയസ്സിൽ മക്കം ഫത്ഹായി. ഏകദേശം മക്കം ഫത്ഹായ ഡ്യൂട്ടി കഴിയും. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നത്തെ 2 കൊല്ലം എന്തിനായിരുന്നു? സഹാബത്തിന് ഇങ്ങനെ കാണാന്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് 3 കാര്യങ്ങളാണ് സ്വഹാബ.
അത്തീബു വന്നിസാഉ വഖുറത്തു ഐനി ഫിസ്സലാ. ഒന്ന് അത്തീബു സുഗന്ധമാണ്, വന്നിസാഉ രണ്ടാമത്തേത് ഉമ്മാത്തുൽ മുഅ്മിനീൻ എന്ന എൻ്റെ ഭാര്യമാരാണ്, വഖുറത്തു ഐനി ഫിസ്സലാ മൂന്നാമത്തേത് നിസ്കാരത്തിൽ കണ്ണിന്റെ കുളിർമയാണ്. സഹാബത്തെ ഇങ്ങക്കോന്ന് ചോദിച്ചു. എനിക്ക് ദുന്യാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മൂന്ന് കാര്യമാണ്, നിങ്ങൾക്കോന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മുഖത്ത് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായത്? മുസ്ലിങ്ങളെ പേരിങ്ങനെ എഴുതുകയാണെങ്കിൽ ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നുള്ള പേരാ എഴുതുക. യോദ്ധാവല്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, തടിമണ്ണുള്ള ആളല്ല, മെല്ലിച്ച് നീണ്ട ഒരാളാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഗൗരവത്തിൽ സംസാരിക്കുന്ന ആളല്ല, ഒച്ചടുന്ന ആളല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതുങ്ങിയ സ്വരത്തിൽ സംസാരിക്കുന്ന ആളാണ്, വളരെ മാന്യമായി പെരുമാറുന്ന ആളാണ്. അങ്ങനെയൊക്കെയായാലും ഈ ഉമ്മത്തിലുള്ള ആളുകളുടെ പേര് എഴുതുമ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കഴിഞ്ഞാൽ തൊട്ട് താഴെ എഴുതുന്ന പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. എനിക്ക് ഈ ദുന്യാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മോത്തക്ക് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഈമാനിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർന്നു. ഇത് മനസ്സിലായ ഒരാൾ സുന്നിയല്ലാതെ വേറൊന്നും ആവൂല, സുന്നിയല്ലാതെ വേറൊന്നും ആവൂല. ഇത് മനസ്സിലായ ആള് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര മദ്ഹ് ചെയ്താലും കൂടുതലാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ, അംഗീകാരങ്ങൾ നമ്മളിലേക്ക് പകർത്തണം. അത് മാത്രം പോരാ, അതേതായാലും വേണ്ടതാണ്. നബി തങ്ങൾ നമ്മളിലേക്ക് ഇങ്ങോട്ട് ആവാഹിക്കണം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറാൻ രണ്ട് വഴിയാണുള്ളത്. ഒരാൾ വേറൊരാളുടെ ഉള്ളിലേക്ക് കയറാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ കാണുക, അല്ലെങ്കിൽ കേൾക്കുക. ഒന്നുകിൽ കാണലാണ്, അല്ലെങ്കിൽ കേൾക്കലാണ്. കാണണമെങ്കിൽ ഒരേ കാലത്ത് ജീവിച്ചവരായിരിക്കണം, അല്ലാതെ കാണാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിക്കുകയും നബി തങ്ങളെ കാണുകയും ചെയ്തവർക്കാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്.
ഒരാൾ 10,000 കൊല്ലം സുജൂദിൽ കിടന്നാലും ഒരു സഹാബിന്റെ അടുക്കെത്തൂല. എന്തേ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു എന്നുള്ളത് തന്നെയാണ് കാര്യം. ഒന്നാമത്തെ വഴി നമ്മളെ മുമ്പിലില്ല, കാണുക എന്നുള്ള വഴി നമ്മളെ മുമ്പിലില്ല. രണ്ടാമത്തെ വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. രണ്ടാമത്തെ വഴിയാണ് കേൾക്കുക എന്ന് പറയുന്നത്. കേൾക്കണമെങ്കിൽ പറയണം, കേൾക്കണമെങ്കിൽ പറയണല്ലോ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കേൾക്കണമെങ്കിൽ നബി തങ്ങളെ കുറിച്ച് പറയണം. നബി തങ്ങളെ കുറിച്ച് പറയുന്നതിനാണ് മൗലിദ് എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മുഴുവനും നബി തങ്ങളെ കുറിച്ചുള്ള സംസാരമാകുന്നു. ദീനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള താല്പര്യമാണ് എന്ന് മനസ്സിലായാൽ പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും അടിസ്ഥാന വിഭാഗമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ, മറ്റൊന്നിലും നിൽക്കാൻ കഴിയില്ല. ഇനി രണ്ടാമത്തെ കാര്യമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുക എന്ന് പറയുന്നത്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടലാണ്, രണ്ടാമത്തത് സുന്നത്ത് ചെയ്യലാണ്. ചില ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് എന്തായിട്ടുണ്ട് വെച്ചാല് ഒന്നാമത്തത് സുന്നത്ത് ചെയ്യലാണ് എന്നായിട്ടുണ്ട്. അങ്ങനല്ല. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി എന്നാണ്. എൻ്റെ സുന്നത്തിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടലാണ്, രണ്ടാമത്തത് സുന്നത്ത് ചെയ്യലാണ്. ചെയ്യാത്തോനും ഇഷ്ടപ്പെടാൻ പറ്റും. ഒരാൾ പട്ടാളത്തിലാണ്, അയാൾക്ക് തൊപ്പിടാൻ പാടില്ല, ഓലെ തൊപ്പിടാൻ പാടുള്ളൂ, നമ്മളെ തൊപ്പിടാൻ പാടില്ല. പട്ടാളത്തിലാണെന്ന് കൂട്ടിക്കോളി. പക്ഷെ തൊപ്പിടൽ അയാൾക്ക് ഇഷ്ടമുണ്ടായാൽ മതി, അത് സുന്നത്തിനോടുള്ള ഇഷ്ടമാണ്. സുന്നത്ത് ചെയ്യൽ രണ്ടാമത്തതും സുന്നത്തിനെ ഇഷ്ടപ്പെടൽ ഒന്നാമത്തതുമാണ്. സുന്നത്തിനെ ഇഷ്ടപ്പെട്ടേ മതിയാവും, ചെയ്യൽ രണ്ടാമത്തതാണ്. ചെയ്യണ്ടെന്നല്ല ഞാൻ പറയണത്, ചെയ്യണം, പക്ഷെ അത് രണ്ടാമത്തതാണ്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടണം. ഒരാൾക്ക് വലത്തേ കാല് മുറിഞ്ഞിട്ടുണ്ട്, ഇടത്തെ കാലേ ഉള്ളൂ. അയാൾ ബാത്റൂമിൽ കയറുമ്പോ, ഒരാൾക്ക് ഇടത്തെ കാല് മുറിഞ്ഞിട്ടുണ്ട്, വലത്തെ കാലേ ഉള്ളൂ. അയാൾ ബാത്റൂമിൽ കയറുമ്പോ അയാൾക്ക് വലത്തെ കാല് വെച്ചിട്ടേ കയറാൻ കഴിയുള്ളൂ, കാരണം അയാൾക്ക് ആ കാലേ ഉള്ളൂ. പക്ഷെ അയാൾക്ക് ഇടത്തെ കാല് വെച്ച് കയറാൻ ഇഷ്ടമാണ്, അത് മതി. സുന്നത്തിനെ ഇഷ്ടപ്പെട്ടു, ചെയ്തിട്ടില്ല, അവന് ചെയ്യാൻ കഴിയണില്ല. ഒന്നാം സ്ഥാനത്ത് വരുന്നത് സുന്നത്തിനെ ഇഷ്ടപ്പെടുക എന്നതാണ്. മൻ അഹബ്ബ സുന്നത്തി, എന്റെ സുന്നത്തിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടു.
സുന്നത്തിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടലും അതിന്റെ ഭാഗമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ കുറേ ഉണ്ട്. പല ഹദീസുകളും നമുക്ക് ജീവിതത്തിന്റെ ഭാഗമല്ല. ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ നമ്മളെ ജീവിതത്തിലില്ല. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിൽ പെട്ടതല്ല. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിൽ പെട്ടതല്ല. ഈ ബഹുമാനത്തിന്റെയും കാരുണ്യത്തിന്റെയും അമലൊന്നാണ്, രണ്ടെണ്ണല്ല. പേര് മാത്രമേ മാറുള്ളൂ. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു വയസ്സായ ആളിപ്പം ഇങ്ങനെ നടന്നു വന്നു, ഇവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ വന്നു. അപ്പൊ സീറ്റില്ല അയാൾക്ക് ഇരിക്കാൻ. എന്നാ ഒരു സീറ്റ് അയാൾക്ക് ഒഴിഞ്ഞു കൊടുക്കണതിന്റെ പേരെന്താ? ബഹുമാനം എന്നാണ്. ഒരു ചെറിയ കുട്ടി ഇങ്ങനെ കയറി വന്നു, ഇരിക്കാൻ സീറ്റില്ല. അപ്പൊ ഒരു സീറ്റ് ആ കുട്ടിക്ക് കൊടുത്താൽ അതിന്റെ പേരെന്താ? കാരുണ്യം എന്നാണ്. രണ്ടും സീറ്റ് കൊടുക്കലാണ്. ബഹുമാനവും കാരുണ്യവും ഒന്നാണ് അമല് കൊണ്ട്, പേര് കൊണ്ടേ മാറണുള്ളൂ. സാധനം ഒന്നാണ്. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിയല്ല എന്ന് പറഞ്ഞാല് രണ്ടിന്റെയും അമലൊന്നാണ്. വലിയവരോട് എന്തെല്ലാം ചെയ്യാൻ പാടില്ലാത്തതാണോ അത് കുട്ടികളോടും ചെയ്യാൻ പാടില്ലാത്തതാണ്. വലിയവരോട് എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ അത് കുട്ടികളോടും ചെയ്യേണ്ടതാണ്. മനസ്സിലായില്ല? അതായത് ഓവാലത്തും അങ്ങനെ ഇരിക്കുകയാണ് റോഡ് സൈഡിൽ, വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു വയസ്സൻ, ഒരു പ്രായമായ ഒരു ചെറുപ്പക്കാരൻ, നല്ലൊരു വയസ്സ്, ഒരു 10-50 വയസ്സായ ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഓനെ നമ്മൾ കളിയാക്കൂല. എന്താ കാരണം? വലിയവരോടുള്ള ബഹുമാനാന്നാ നമ്മളെ വിചാരം. അങ്ങനെയാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ കളിയാക്കാൻ പാടുണ്ടോ? പുറത്തുള്ള ഒന്നും കൂട്ടണ്ട. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ വരെ നമ്മൾ പരിഹസിക്കും. വലിയവരെ പരിഹസിക്കാൻ പാടില്ലെങ്കിൽ കുട്ടികളെയും പരിഹസിക്കാൻ പാടില്ല. രണ്ടു സാധനം ഒന്നാണ്. വലിയവരോടുള്ള ബഹുമാനവും കുട്ടികളോടുള്ള കാരുണ്യവും സാധനം ഒന്നാണ്, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. മുതിർന്നവരെ നമ്മൾ പരിഹസിക്കാത്തതിന് കാരണം പെരടി ചൂടാകും എന്നതുകൊണ്ടാണ്. കുട്ടികളെ നമ്മൾ പരിഹസിക്കുന്നതിന്റെ കാരണം പെരടിക്കൊന്നും സംഭവിക്കൂല എന്നതുകൊണ്ടാണ്. അല്ലാതെ ഹദീസ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതല്ല. മനസ്സിലായോ എന്നറിയില്ല നിങ്ങൾക്ക്?